എം എസ് ഭുവനചന്ദ്രൻ നേതൃത്വം നൽകുന്ന സംസ്ഥാനത്തെ ശിവസേനയും എൻ ഡി എ പക്ഷത്തേക്ക്. എറണാകുളത്ത് ചേർന്ന ഉന്നതാധികാരി സമിതി യോഗത്തിലാണ് തീരുമാനം. ഷിൻഡെ ശിവസേനയെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുമെന്ന് എം എസ് ഭുവനചന്ദ്രൻ പറഞ്ഞു.
മുതിർന്ന നേതാവ് എം എസ് ഭുവനചന്ദ്രൻ ഉദ്ധവ് താക്കറെയുടെ പ്രവർത്തന ശൈലിയോടുള്ള വിയോജിപ്പ് കാരണം ശിവസേന വിട്ടിരുന്നു. ഉദ്ധവിന്റെ ശൈലി ഹിന്ദുത്വത്തെ ദുർബലപ്പെടുത്തുന്നതാണെന്ന് ഭുവനചന്ദ്രൻ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് എൻ ഡി എ ഘടകകക്ഷിയായ ശിവസേന ഷിൻഡെ വിഭാഗത്തിനൊപ്പം ചേരാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം.
Kerala ത്തിലെ ശിവസേന ഈ ഉദ്ധവ് വിഭാഗത്തിൽ നിന്ന് മുഴുവൻ ആൾക്കാർ ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണിയിലുള്ള മുന്നണിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. അത് മുഴുവൻ Kerala ത്തിലെ പതിനാല് ജില്ലകളിലെയും പാർട്ടി പ്രവർത്തകരുടെ അവരുടെയും കൂടെ നിർദ്ദേശവും ആഗ്രഹപ്രകാരമാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. രണ്ട് വർഷം മുമ്പേ എതിർപ്പെല്ലാം നമുക്ക് ഈ നിലപാടിനോട് യോജിപ്പില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ കാത്തിരുന്നു. അപ്പോൾ അദ്ദേഹം അത് മാറാൻ തയ്യാറില്ല. ഓരോ നാളുകൾ കഴിയുമ്പോഴും അവിടെയും അണികളെല്ലാം വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അവിടെയാണിപ്പോൾ വലിയ പരാജയം തിരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്.
ബോംബെയിൽ നടക്കുന്ന ചടങ്ങിൽ ശിവസേന ഷിൻഡെയിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന് തുടക്കം കുറിക്കുമെന്നും എൻ ഡി എ മുന്നണി Kerala ത്തിൽ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. State organising secretary T R Devan, party വക്താവ് പള്ളിച്ചൽ സുനിൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഫെബ്രുവരി ആദ്യവാരം തിരുവനന്തപുരത്ത് നടക്കുന്ന ലയന സമ്മേളനത്തിനാകും എം എസ് ഭുവനചന്ദ്രന്റെ ഔദ്യോഗിക പ്രവേശനം. ജനം, തിരുവനന്തപുരം.